അയാൾ ഒരു കടൽക്കിഴവനാണ്. SNDP general secretary Vellappally നടേശനെതിരെ അധിക്ഷേപ വാക്കുകൾ പ്രയോഗിച്ച് മുസ്ലിം ലീഗ് MLA ആയ നജീബ് കാന്തപുരം രംഗത്ത്. കഴിഞ്ഞ 2 ദിവസമായി മുസ്ലിം ലീഗ് വെള്ളാപ്പള്ളി നടേശനെ ആക്രമിക്കുകയാണ്. മലപ്പുറം ജില്ല പ്രത്യേക രാജ്യവും സംസ്ഥാനവുമാണ് എന്നും സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞ് ജീവിക്കാൻ കഴിയില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു പ്രസ്താവന. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് വെള്ളാപ്പള്ളി നടേശന്റെ കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. അതിന് ബദലായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കോലം കത്തിച്ചാണ് SDP പ്രവർത്തകരും ഇതിനെതിരെ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്തതും. ഇവിടെ നജീബ് കാന്തപുരം അയാളുടെ ഫേസ്ബുക്കിലൂടെയാണ് അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നത്. നജീബ് പ്രതിനിധാനം ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടിയായ മുസ്ലിം ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് ഒന്നുമില്ലായ്മയിൽ നിന്ന്, മുഴുപട്ടിണിയിൽ നിന്ന്, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്ന് തടഞ്ഞു വീഴാതെ മലപ്പുറത്തെ ഇത്രയും വളർത്തിയ ഒരു രാഷ്ട്രീയ പാർട്ടി അവർക്കുണ്ട്. ആ പാർട്ടി തന്നെ അവരെ ഇനിയും മുന്നോട്ട് നയിക്കുമെന്നും 88 കഴിഞ്ഞ ഒരു കടൽ കിഴവന്റെ സാമ്പത്തിക രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള മലപ്പുറം വിരോധം എന്നതാണ് നജീബ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിന് താൻ മറുപടി പറയുന്നില്ല എന്നും തങ്ങളുടെ കുട്ടികൾ മറുപടി പറയുമെന്നുമാണ് നജീബ് ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുന്നതും. അതേസമയം മറ്റു ആളുകൾക്കിടയിൽ തന്നെ എല്ലാ തിക്കും തിരക്കും അനുഭവിച്ചും ഭയന്നും ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളതെന്നും സ്വതന്ത്രമായ വായു പോലും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും സ്വാതന്ത്ര്യം നേടിയതിന്റെ ഒരംശം പോലും മലപ്പുറത്ത് പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നുമായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്കെതിരെ അവർ കോലം കത്തിച്ച് രംഗത്ത് വന്നതും. എന്നാൽ വെള്ളാപ്പള്ളിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഹിന്ദു ഐക്യവേദിയും രംഗത്ത് വന്നത്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ് എന്നും സത്യം ആരും പറഞ്ഞുകൊണ്ട് ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നതിൽ ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നുമായിരുന്നു ഐക്യവേദി വ്യക്തമാക്കിയതും. ജില്ലയിലെ ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹിക അവസ്ഥ പഠിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിക്കണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരിയായ KP Sasikala teacher ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന് പരിശോധിക്കുകയാണ് മുസ്ലിം ലീഗ് ആദ്യം ചെയ്യേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ പോലും പക്ഷാഭേദമുണ്ടായിരുന്നു. വർഷങ്ങളോളം വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് മുസ്ലിം ലീഗ് ആയിരുന്നുവെന്നും യാഥാർത്ഥ്യത്തിലേക്ക് ചർച്ച പോകാതിരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പുകമറ സൃഷ്ടിച്ച് എതിർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യാഥാർത്ഥ്യം ചർച്ച ചെയ്യണമെന്നും വിവേചനമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഹിന്ദു സമൂഹം മലപ്പുറം ജില്ലയിൽ വിവേചനം നേരിട്ടിട്ടുണ്ട് എന്നും എന്തുകൊണ്ട് മലപ്പുറത്ത് NSSനും SNDPക്കും ഇതുവരെ ഒരു കോളേജ് പോലും അനുവദിക്കാതിരുന്നതെന്നും ജില്ലയിൽ ഒരു കോളേജ് ഇല്ല എന്ന് ഒരു സമുദായ നേതാവിന് ആ സമുദായത്തിൽപ്പെട്ടവരോട് പറയാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെ ഉള്ളതെന്നായിരുന്നു ശശികല ടീച്ചർ ചോദിച്ച് രംഗത്ത് വന്നതും. News desk Karma News.